ഹലോ, ഇന്ന് നമുക്ക് കുഞ്ഞ് ഷോപ്പിങ്ങിന് പോയാലോ? അപ്പോൾ വിഷു കഴിഞ്ഞതിൻ്റെ ക്ഷീണത്തിൽ നമ്മളൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നേരെ ചെന്നത് ലുലു മോളിലേക്കാണ്. ഈ ഒരു എസ്കലേറ്ററിൽ കയറാൻ എനിക്ക് പണ്ടൊക്കെ ഭയങ്കര പേടിയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വന്നതിന് ശേഷമാണ് എനിക്ക് കയറാൻ നല്ലൊരു ധൈര്യം കിട്ടിയത്. അപ്പോൾ ദാ ഇവിടെ വന്നാൽ പിന്നെ എൻ്റെ കണ്ണ് മഞ്ഞളിക്കുന്നുള്ളതിന് ഒരു സംശയവും ഇല്ല കേട്ടോ. വേണ്ടതും വേണ്ടാത്തതായ സാധനങ്ങളൊക്കെ ഞാനിങ്ങനെ തപ്പിക്കൊണ്ട് നടക്കുകയാണ്. പിന്നെ ഈ കാണുന്ന സാധനങ്ങളൊക്കെ നമുക്ക് വീട് വെച്ചിട്ട് വാങ്ങാമെന്ന് പറഞ്ഞാൽ നമ്മൾ മാറ്റി നിർത്തിയ കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. അങ്ങനെ ശക്തിക്കൂട്ടമുള്ളതുകൊണ്ട് തന്നെ അവൻ ഓടിക്കൊണ്ടേയിരിക്കുകയാണ്, നമ്മളും അവൻ്റെ പുറകെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചെറിയൊരു ക്ഷീണമൊക്കെ തോന്നിയപ്പോൾ നമ്മൾ എന്തെങ്കിലും കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ K F C chicken order ചെയ്ത് നമ്മളത് കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നല്ല സൂപ്പറായിരുന്നു. അപ്പോൾ നമ്മളത് ആവശ്യത്തിലൊക്കെ വാങ്ങി നമ്മൾ കഴിക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിൽ കയറിയാൽ നമ്മൾ സമയം പോകുന്നത് അറിയേ ഇല്ല കേട്ടോ. നമ്മൾ ഏകദേശം ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയാണ്. ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണി ആയിട്ടുണ്ട് കേട്ടോ. എന്തായാലും പിന്നെ അടുത്ത് നമ്മൾ ഗെയിം സെക്ഷനിലൊക്കെ പോയി കുഞ്ഞു അവർ കുറച്ച് നേരം അവിടെ കളിച്ചു കേട്ടോ. പിന്നെ നമുക്ക് അത്യാവശ്യം സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. പിന്നീട് നമ്മൾ ശരിക്കുള്ള സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി നടക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ കുറച്ച് സാലഡും കാര്യങ്ങളൊക്കെ വാങ്ങിച്ചു, കുറച്ച് ജ്യൂസൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ കോഫി പൗഡർ വാങ്ങിച്ചു. അവിടെ നമ്മൾ കാപ്പിക്കുരു സെലക്ട് ചെയ്ത് കൊടുത്താൽ അവർ അപ്പം തന്നെ അത് ഗ്രൈൻഡ് ചെയ്ത് തരും കേട്ടോ. അങ്ങനെ നമ്മളിതാ സാധനങ്ങളൊക്കെ വാങ്ങി ഇനി നേരെ വീട്ടിൽ പോകണം കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം ഇതാ ഒരു പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ടേ.